നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുവാനും ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആദിയോ ദുഃഖങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുവാനും അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരുപാട് പണം മുടക്കി വലിയൊരു വഴിപാട് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വളരെ നിസ്സാരമായ ഈ വഴിപാടുകൾ ചെയ്താൽ മാത്രം മതി. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. മാത്രമല്ല, ഈ വഴിപാട് ചെയ്ത് ദേവിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും നിഷ്പ്രയാസം നടന്നു കിട്ടുന്നതാണ്. അത്രയധികം ഭക്തിയോടുകൂടി ദേവിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഈ വഴിപാട് ചെയ്തു നോക്കൂ. ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ ഉപേക്ഷിച്ച കാര്യങ്ങൾ പോലും വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതായത് ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ നൂറ് ശതമാനവും അതിന് ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതുവരെയും സാധിക്കാത്തവർ, കൂടാതെ മാനസികപരമായി ദുഃഖങ്ങളോ വേദനകളോ അനുഭവിക്കുന്നവർ തീർച്ചയായും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യുക. ദുഃഖങ്ങളുള്ളവർക്ക് നിങ്ങളുടെ ദുഃഖത്തിന് പരിഹാരമുണ്ടാകുന്നതാണ്. മാത്രമല്ല ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത് ഏത് ദിവസമാണെന്നാൽ വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്തുള്ള ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലോ, ഇനി അതല്ല നിങ്ങളുടെ വീടിനടുത്ത് ഏത് ദേവീ ക്ഷേത്രമാണോ ഉള്ളത് ആ ക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വീട്ടിലുള്ള പ്രായമായവർക്കോ കുട്ടികൾക്കോ ആർക്ക് വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീട്ടിലുള്ള മറ്റംഗങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഇനി വഴിപാട് ചെയ്യുമ്പോൾ തുടർച്ചയായ നാല് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വഴിപാട് ആരംഭിച്ചതിന് ശേഷം സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പീരീഡ്സ് ആയാൽ നിങ്ങളുടെ ആ ഒരു പീരീഡ്സിൻ്റെ ടൈം കഴിഞ്ഞ് പിന്നീട് വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആദ്യം ചെയ്തതിൻ്റെ തുടർച്ചയായി നിങ്ങൾക്കിത് വീണ്ടും ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റംഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് മുടങ്ങാതെ ചെയ്യാവുന്നതുമാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നോൺ വെജ് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കുന്ന ദിവസം അതിരാവിലെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ആദ്യം ഒരു ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പിന്നീട് അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ എല്ലാം തന്നെ മാറ്റിത്തരണമേ അമ്മയെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതുപോലെ ഇനി ഏതെങ്കിലും പ്രത്യേകമായ ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമേ അമ്മയെന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകളാൽ അമ്മയ്ക്ക് ഒരു ചുവന്ന കളറിലെ മാല സമർപ്പിക്കാവുന്നതാണ്. ചെമ്പരത്തിപ്പൂ മാലയോ അല്ലെങ്കിൽ ചുവന്ന അരളിപ്പൂ മാലയോ ചുവന്ന റോസാപ്പൂ മാലയോ അങ്ങനെ ചുവന്ന കളറിലുള്ള മാലയാണ് ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടത്. ഇനി വീട്ടിൽ ചുവന്ന തെച്ചിയോ ചെമ്പരത്തിപ്പൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളാൽ മാല കെട്ടിക്കൊണ്ടുവന്ന് അത് നടയിൽ സമർപ്പിക്കാവുന്നതുമാണ്. ഇനി ഇങ്ങനെ മാല വാങ്ങി സമർപ്പിക്കുമ്പോൾ അത് നമ്മുടെ സ്വന്തം സമ്പാദ്യത്തിലുള്ള പണം കൊണ്ടായിരിക്കണം മാല വാങ്ങി സമർപ്പിക്കുവാൻ. ഇനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തൊഴുത് നമ്മൾ വീട്ടിലേക്ക് മടങ്ങാതെ കുറച്ചു നേരം ഇരുന്ന് നാമം ചൊല്ലുക. മറ്റൊരു ചിന്തയും മനസ്സിൽ കടന്നുകൂടാതെ പൂർണ്ണ ഭക്തിയോടുകൂടി ദേവിയുടെ ആ രൂപം മനസ്സിൽ സങ്കല്പിച്ച് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ആ ക്ഷേത്ര പരിസരത്തിരുന്ന് ഭക്തിയോടുകൂടി നാമജപം നടത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാതെ ദേവിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. നൂറ്റിയെട്ട് തവണ ഈ രീതിയിൽ മന്ത്രം ചൊല്ലുന്നത് വരെ പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഈ പറഞ്ഞ ദേവീ ക്ഷേത്രത്തിൽ മാത്രമല്ല, നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലും ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ചിലർ ക്ഷേത്ര ദർശനം നടത്തുന്നത് രാവിലെ കുളിച്ച് വളരെ പെട്ടെന്ന് ക്ഷേത്രത്തിൽ വന്ന് സ്പീഡിൽ ഒരു ഒരു വലത്ത് വെക്കുക, പെട്ടെന്ന് ചന്ദനം വാങ്ങി നമ്മളൊന്ന് പ്രാർത്ഥിച്ചു തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ ഒരിക്കലും ആരും ക്ഷേത്ര ദർശനം നടത്തരുത്. അങ്ങനെ തൊഴാനാണെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ക്ഷേത്രത്തിനുള്ളിൽ കയറി ആ ബിംബത്തിൽ നോക്കി പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റെങ്കിലും അവിടെ ഇരുന്ന് ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലി പൂർത്തിയായതിനു ശേഷം മാത്രമേ നിങ്ങൾ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുവാൻ പാടുള്ളൂ. ദേവീ ക്ഷേത്രമാണെങ്കിൽ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇനി പ്രദക്ഷിണം വെക്കുമ്പോഴും ഈ മന്ത്രം തന്നെ ചൊല്ലാവുന്നതാണ്. ഇനി ദേവീ ക്ഷേത്രമാണ്, അവിടെ ദേവിയുടെ നാമങ്ങൾ മാത്രമേ ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. വിഷ്ണു സഹസ്രനാമം ചൊല്ലുവാൻ സാധിക്കുന്നവർക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ നാമപുസ്തകം ഉണ്ടായിരിക്കേണ്ടതാണ്. അവിടെ ഇരുന്ന് കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും ഏതെങ്കിലും ഒരു കീർത്തനമെങ്കിലും ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് തൊഴുതു പ്രാർത്ഥിച്ചു നോക്കൂ. അന്നത്തെ ഒരു ദിവസം മുഴുവനും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ലൊരു ഉന്മേഷമായിരിക്കും. അതിലുപരി മനസ്സിന് നല്ല സന്തോഷവും എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തിയും ഉണ്ടാകുന്നതാണ്. മറിച്ച് വളരെ വേഗത്തിൽ ഒരു വലത്ത് വെച്ച് നമ്മൾ പെട്ടെന്നൊന്ന് തൊഴുതു പ്രാർത്ഥിച്ച് മടങ്ങിപ്പോയാൽ അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു ഫലവും ലഭിക്കില്ല. ഇനി എത്ര പണം മുടക്കിയുള്ള വഴിപാട് ചെയ്തിട്ടും ഇതുപോലെയാണ് ക്ഷേത്ര ദർശനമെങ്കിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടിനും ഒരു ഫലവും ഉണ്ടാകില്ല.
അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തുന്നവർ തീർച്ചയായും കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റെങ്കിലും അവിടെ ഇരുന്ന് നാമം ജപിക്കുക. സാവധാനത്തോടു കൂടി വേണം പ്രദക്ഷിണം ചെയ്യുവാൻ. ഈ രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ നടത്തുന്ന ആ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണ ഫലവും ലഭിക്കുന്നതാണ്. ഇനി ആദ്യം പറഞ്ഞതുപോലെ തന്നെ വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കുന്ന ആ വെള്ളിയാഴ്ച ക്ഷേത്ര ദർശനം നടത്തി ചുവന്ന പുഷ്പങ്ങളാലുള്ള മാല ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും മൂന്നാമത്തെ വെള്ളിയാഴ്ചയും ഈ വഴിപാട് തുടർന്ന് ചെയ്യുക. അതായത് ചുവന്ന പുഷ്പങ്ങളാലുള്ള മാല ദേവിക്ക് സമർപ്പിച്ച് ഈ പറഞ്ഞ രീതിയിൽ തന്നെ തൊഴുതു പ്രാർത്ഥിക്കുക. അതിനുശേഷം നാലാമത്തെ വെള്ളിയാഴ്ച, അതായത് നാല് വെള്ളിയാഴ്ചയാണ് ഈ വഴിപാട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. നാലാമത്തെ വെള്ളിയാഴ്ച നേരത്തെ ചെയ്തതുപോലെ തന്നെ ചുവന്ന പൂക്കളാലുള്ള മാല വാങ്ങി നടയിൽ സമർപ്പിച്ച് നല്ലതുപോലെ തൊഴുതു പ്രാർത്ഥിക്കുക. ഇനി നാലാമത്തെ ആഴ്ച ചുവന്ന പൂമാല സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി വഴിപാടായി കഴിപ്പിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിക്ക് വേണ്ടി ചീട്ടെഴുതുമ്പോൾ അല്ലെങ്കിൽ രസീത് എഴുതുമ്പോൾ ആർക്കാണോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാനുള്ളത് അവരുടെ പേരും നാളും എഴുതിയാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതേണ്ടത്. ഇങ്ങനെ നാലാമത്തെ വെള്ളിയാഴ്ച ദേവിക്ക് ചുവന്ന പൂമാല സമർപ്പിച്ച് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് നല്ലതുപോലെ അമ്മയെ തൊഴുതു പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ സാധിക്കാനുള്ളത് അത് എത്രയും പെട്ടെന്ന് അമ്മയെ എനിക്ക് സാധിച്ചു തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി അതല്ല, നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, മനസ്സമാധാനം ഉണ്ടാകണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അതും അമ്മയോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇനി ഈ ഒരു വഴിപാട് ചെയ്ത് രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ ആഴ്ചയിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിച്ചു കിട്ടിയാലും നിങ്ങൾ വഴിപാട് ചെയ്യാതിരിക്കരുത്. നാല് വെള്ളിയാഴ്ച ദിവസം ഈ വഴിപാട് ചെയ്ത് പൂർത്തിയാക്കേണ്ടതാണ്. അതായത് വഴിപാട് ചെയ്ത് നാല് വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. അത്രയേറെ ശക്തിയാർന്ന ഒരു വഴിപാടാണിത്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ തുടർച്ചയായ നാലു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുടങ്ങാതെ ഈ ഒരു വഴിപാട് ചെയ്യുക. തീർച്ചയായും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ശരി, അത് വളരെ വേഗത്തിൽ അമ്മ സാധിച്ചു തരുന്നതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.